ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവയോഗീശ്വരന്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാനിന്ന് ഈ ഒരു യൂട്യൂബ് ഇതൊരു വീഡിയോ ചെയ്യാനുള്ള കാര്യം, പലർക്കും സംശയമാണ്, ഇദ്ദേഹത്തിനെ എങ്ങനെ സമാധി കൊണ്ടുവന്നു, അദ്ദേഹത്തിന്റെ സമാധി എങ്ങനെ ചെയ്തു എന്നൊക്കെ പെട്ടെന്ന് ഒരുപാട് പേര് എനിക്ക് എന്റെ അടുത്ത് ചോദിക്കാറുണ്ട്. സംശയങ്ങളുണ്ട്, കുറച്ച് ഒരു വിമർശിച്ചു എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കെല്ലാം ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ട്. ചിലതിന് യോഗീശ്വരൻ തന്നെ അവർക്ക് ആൻസർ നൽകിയിട്ടുമുണ്ട്. അപ്പം ഞാനീ പറയാൻ കാര്യം, ഇദ്ദേഹത്തിന്റെ സമാധിയെപ്പറ്റി നമ്മൾ പറയാം. ഞാൻ ഇദ്ദേഹത്തിന്റെ സമാധി വരുന്നത് നമ്മുടെ വെഞ്ഞാറമ്മൂട് പോകുന്ന MC റൂട്ടിൽ പോകുമ്പോൾ വെഞ്ഞാറമ്മൂട് കഴിഞ്ഞ് വാമനാപുരം കഴിഞ്ഞിട്ട് കാരേറ്റ് ട്രാഫിക് സിഗ്നലുണ്ട്. അവിടെ നിന്ന് റൈറ്റിലോട്ട് കല്ലറ പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി നേരെ കല്ലറ പാങ്ങോടാണേ. ആ വഴി നേരെ ചെല്ലുമ്പോൾ കുറ്റിമൂട് എന്നൊരു സ്ഥലമുണ്ട്. ആ കുറ്റിമൂട് LP സ്കൂളിന്റെ എൻഡ് ചെല്ലുമ്പോൾ റൈറ്റിലോട്ട് ചെറിയൊരു നടപ്പാതയുണ്ട്. അവിടെ നിന്നൊരു 700 മീറ്ററോളം നടന്നു പോകണം. അവിടെയാണ് ഇതിന്റെ സമാധി, ഇദ്ദേഹത്തിന്റെ സമാധി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ സമാധി എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അറിയണമല്ലോ. അതും പലർക്കും പലരും ക്യൂരിയോസിറ്റിയാണ്, എങ്ങനെ ഇദ്ദേഹത്തിന് സമാധി വന്നു, അല്ലെങ്കിൽ ഇദ്ദേഹം മുമ്പ് എനിക്ക് ഇൻഡ്യൂഷൻ തന്നിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തുകൊണ്ടായിരിക്കും അദ്ദേഹം തന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. ഇദ്ദേഹം പോയി ഒരു 4 മണി സമയത്താണ് ഞാൻ ഇദ്ദേഹത്തിന്റെ ഭൗതികമായ ശരീരം ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ട് ഞാൻ എന്റെ വീട്ടിലോട്ട് വരുന്നത്. അപ്പം ഞാൻ നേരെ വീട്ടിലോട്ട് വരികയാണ്. വീട്ടിൽ വന്ന് ഞാനിങ്ങനെ സോഫ സെറ്റിൽ ഇരിക്കുകയാണ്, വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ രഞ്ജിതയെടുത്ത് ഈ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല. രഞ്ജിതയെടുത്ത് പറഞ്ഞിരിക്കുന്നത് അവൻ വീണു, അവൻ ICUയിൽ കിടത്തിയിരിക്കുന്നു. അപ്പോൾ ഈ വിഷയം രഞ്ജിതയോടും എനിക്ക് പറയാൻ പാടില്ല. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാനിങ്ങനെ കണ്ണടച്ചിരുന്ന സമയത്ത് എനിക്കൊരു ഇൻഡ്യൂഷൻ. അപ്പോൾ ഇൻഡ്യൂഷൻ എന്ന് ഞാൻ ഇന്ന് പറയുന്നു, ഇന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അന്ന് എനിക്കറിയില്ല ഇൻഡ്യൂഷനാണ് എനിക്ക് കിട്ടിയെന്നുള്ള കാര്യം. കാരണം അന്ന് ഞാനൊരു പച്ചയായ മനുഷ്യനായിരുന്നു. ഇന്നും പച്ചയായ മനുഷ്യൻ തന്നെയാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. പക്ഷേ അന്ന് അങ്ങനെയല്ല. അന്ന് എനിക്ക് ഒരു അറിവുമില്ല ഇതിനെപ്പറ്റിയോ അല്ലെങ്കിൽ സ്പിരിച്വൽ പറ്റിയോ ഒന്നും ഒരു അറിവുമില്ലാത്തൊരു കാലഘട്ടമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്റെ മനസ്സിലൊരു തോന്നിപ്പ് വന്നു, എന്നെ കത്തിക്കാൻ പാടില്ല, എന്നെ അടക്കണമെന്ന്. പിന്നെ അച്ഛൻ എന്നെ, ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി ഇനി കറുത്ത ഡ്രസ്സ് മാത്രമേ ധരിക്കാൻ പാടുള്ളൂ അച്ഛന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതാരാ എന്റെ മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കുന്നത്. പിന്നെ ഒരു വർഷം വരെ വ്രതം കണക്കിരിക്കണം, അതായത് താടിയും മുടിയൊന്നും എടുക്കാൻ പാടില്ല, നോൺ വെജൊന്നും കഴിക്കാൻ പാടില്ല, ആ രീതിയിൽ പോകണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇദ്ദേഹം എന്നെ വന്ന്, എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഇദ്ദേഹം വന്ന് എന്നെ അങ്ങനെ എന്റെ മനസ്സിൽ ഇൻട്യൂഷൻ തന്നെയാണ്. അന്ന് എനിക്കറിയത്തില്ല, എന്റെ മനസ്സിൽ വന്ന് തോന്നലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അദ്ദേഹം പോയി മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എനിക്ക് ഇൻട്യൂഷൻ തന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണത്. ഹിന്ദു ആചാരപ്രകാരം ഒരിക്കലും നമ്മൾ ഒരു ശരീരം കത്തിക്കുകയല്ലാതെ അടക്കത്തില്ല, അതെല്ലാവർക്കും അറിയാം. കൊച്ചുകുട്ടികളാണെങ്കിൽ ഓക്കെ, കന്യാവെന്ന് നമുക്ക് പറയാം. ഇദ്ദേഹം 20 വയസ്സും 3 മാസം പ്രായമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പലരും, അപ്പോൾ എന്റെ വീട്ടിലുള്ള ആരും അതിന് സമ്മതിക്കുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ രഞ്ജിത പറഞ്ഞു, അതിന്റെ കൂടെ നിന്നു. ഒരേ ഒരാൾ മാത്രമേ അത് കത്തിക്കാമെന്ന് പറഞ്ഞു, ബാക്കി എല്ലാവരും എന്റെ കൂടെ തന്നെ നിന്നു.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്, നമ്മൾ താമസിക്കുന്ന ഒരു കോർപ്പറേഷൻ ഏരിയയിലാണ്, ട്രിവാൻഡ്രം ശ്രീകാര്യത്താണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ അടക്കാമെന്ന് നോക്കി വെറും 4 സെൻറ്റ് സ്ഥലമേ എനിക്ക് അവിടെ ഉള്ളൂ. പക്ഷേ അവിടെ അടക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ അടക്കാൻ കഴിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം കോർപ്പറേഷനും നമ്മളൊരു ഇത് അങ്ങനെ ചെയ്യണമെങ്കിൽ മിനിമം നമുക്കൊരു 14 സെൻറ്റ് സ്ഥലം വേണം. പിന്നെ അയൽവക്കക്കാരുടെ കൺസേണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നടക്കത്തില്ല. അതിന് അങ്ങനെയാണ് നമ്മൾ ഇദ്ദേഹത്തിനെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമാധിയായി അവിടെ കൊണ്ടുവരുന്നത്. അവിടെ നമ്മൾ കൊണ്ടുവന്ന് സാധാരണ രീതിയിലൊരു കുഴിയെടുത്തു. അവിടെ നമ്മൾ സാധാരണ രീതിയിൽ അവർ പെട്ടിക്കകത്ത് വെച്ച് ഇദ്ദേഹത്തിനെ അവിടെ അടക്കുകയാണ് ചെയ്തത്. അങ്ങനെ അടക്കി കുറച്ച് നാൾ നമ്മളൊരു മറ്റേ ചടങ്ങ് ഇതുണ്ടല്ലോ, 14-ൻ്റെ മറ്റേ 14-ാമത്തെ ദിവസം മറ്റേ കുളിയോ അങ്ങനെയുള്ള പരിപാടികളിൽ വന്ന് ഇത് ചെയ്യുമല്ലോ, മറ്റേ മണ്ണിങ്ങനെ മൂടി കൂമ്പാരം ഇടുമല്ലോ. അപ്പോൾ അതിന് നമ്മളവിടെ വന്നു കൂമ്പാരം ഇട്ടു, പൂവൊക്കെ വാരിയിട്ടു. അല്ല വേറൊന്നും ചടങ്ങൊന്നും ചെയ്തില്ല കേട്ടോ. ഇദ്ദേഹത്തിന് ഒരു ചടങ്ങും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം അതൊരു മിനിറ്റ്, അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമാധി ഇങ്ങനെ വെച്ചിട്ട് പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ അളിയൻ, അതായത് രഞ്ജിതയുടെ സഹോദരൻ എന്നോട് പറഞ്ഞു, നമുക്കവിടെ ഫുള്ള് ടൈലിടണമെന്ന് പറഞ്ഞു. അപ്പം സമാധി കണക്ക് കെട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരിക്കലും ആ ഒരു ഇത് തോന്നിയില്ല, അദ്ദേഹത്തിനാണ് തോന്നിയത്. അങ്ങനെയാണ് നമ്മൾ അവിടെ അദ്ദേഹത്തിന് വേണ്ടി അങ്ങനെ ഒരു സമാധി കണക്കൊക്കെ കെട്ടുന്ന ഒരു അവസരം ഉണ്ടായത്. അപ്പം ചടങ്ങിൻ്റെ കാര്യം പറഞ്ഞ് നമ്മളവിടെ നിർത്തിയായിരുന്നു. അപ്പോൾ ഈ ചടങ്ങൊന്നും ചെയ്യാത്ത കാര്യം അദ്ദേഹം തന്നെയാണ് പറഞ്ഞ ഒരു ചടങ്ങും അദ്ദേഹത്തിന് ചെയ്യാൻ പാടില്ലെന്ന് അതും എനിക്കൊരു തോന്നിപ്പ് കണക്ക് വന്നതാണ്. ഞാൻ അദ്ദേഹത്തിന് ഒരു ചടങ്ങും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് യാദൃച്ഛികമായിട്ട് എൻ്റെ ഒരു കൊളീഗുണ്ട്, പുള്ളി ഒരു ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ്, പൂജയും കാര്യങ്ങളൊക്കെ പോകും. പക്ഷേ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്, എൻ്റെ ഒരു അഭ്യുതകാംക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ എല്ലാ കുടുംബ കാര്യങ്ങളും അറിയാം. വളരെ വളരെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്, എൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. പുള്ളി ഒരു ദിവസം ഞാൻ പുള്ളിയുടെ വീട്ടിലൊക്കെ പോയി, അമ്മ എന്നെ കണ്ടു, പുള്ളിയുടെ അമ്മ എന്നെ കണ്ടു. ഒരു ദിവസം പുള്ളി എന്നോട് പറഞ്ഞു, സുൽസാറെ, അമ്മ പറഞ്ഞു സുൽസാനിനോട് പറയണം സുൽസാൻ്റെ മകന് കർമ്മം ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ കർമ്മം ചെയ്യത്തില്ല. പറഞ്ഞില്ല സാറേ, സാറ് ചെയ്യണം. അങ്ങനെ എനിക്ക് കൺഫ്യൂസായി. ഇപ്പോൾ രഞ്ജിതയും കൂടെ കൂടെ പറഞ്ഞു തുടങ്ങി, അയ്യോ ഇനിയിപ്പം കുട്ടുവിൻ്റെ ആത്മാവിൻ്റെ ശാന്തി കിട്ടാത്തതുകൊണ്ടാണോ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മളൊരു മനുഷ്യനാണല്ലോ, നമുക്കൊരിക്കലും ഒരു ഇത് കിട്ടാതെ നമ്മൾ ഒരിക്കലും പഠിക്കത്തില്ല. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്യണം, യാദൃച്ഛികമായിട്ടാണെങ്കിലും ആദ്യം കൊട്ടിയത്തുള്ള ഒരു തിരുമേനിയെ വിളിച്ച് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഈ വരുന്ന അമാവാസി ദിവസം നിങ്ങളൊരു ബലിയിട്ട് നോക്കുക, അതിനുശേഷം നമ്മൾ നോക്കുക, തൃപ്തിയാണെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ വീണ്ടും ഇടേണ്ടി വരുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, തിരുവല്ലത്തൊരു പ്രവീൺ പോറ്റി എന്നൊരു പുള്ളിയുണ്ട്. പുള്ളിയെ എൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സത്യത്തിൽ പുള്ളിക്ക് എന്നെ അറിയത്തൊന്നുമില്ല കേട്ടോ. പണ്ടുള്ളവർ പറയുന്ന പോലെ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ ആരെയും അറിഞ്ഞൂടാത്ത അവസ്ഥയാണ്. കാരണം പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. നമ്മളിപ്പോൾ ഫോണിൽ കൂടെ വിളിച്ച് എന്ത് ചോദിച്ചാലും അഡ്വൈസ് ചോദിച്ചാലും പുള്ളി കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഒരുപാട് നാളുകൊണ്ട് പുള്ളി തിരുവല്ലം ക്ഷേത്രത്തിലുള്ളൊരു വ്യക്തിയാണ് പ്രവീൺ പോറ്റി. അപ്പം പോറ്റി ഞാൻ വിളിച്ചു, പോറ്റി എൻ്റെ ഫോണെടുത്തു, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പോറ്റി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഈ മാസം മാർച്ച് മാസം, ഈ വരുന്ന മാർച്ച് മാസം തൊട്ട് അടുത്ത മാർച്ച് മാസം വരെ 12 ബലിയിടുക, 13-ാമത്തെ ബലിയിട്ട് അദ്ദേഹത്തിനെ അവിടെ ഇരുത്തണമെന്ന് പറഞ്ഞു.
അപ്പോൾ അതും ഞാൻ ഓക്കെ ആയി. അപ്പോൾ ഞാൻ നേരെ വീട്ടിൽ വന്ന് രഞ്ജിതായിട്ടൊക്കെ ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് നമ്മുടെ ജോർജ് മാത്യു സാർ എൻ്റെ വീട്ടിൽ വന്നിരുന്നല്ലോ. ജോർജ് മാത്യു സാറിൻ്റെ വീട്ടിൽ വന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് ജോർജ് മാത്യു സാറിൻ്റെ കൂടെ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നൊരു സൈക്കിക്ക് ഒരു സുജിത് സാറ്, ഡോക്ടർ സുജിത്ത്, പുള്ളി നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പിന്നെ ഇത് ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. അപ്പം ഞാൻ രഞ്ജിതയെ ഭയങ്കര കൺഫ്യൂസ് ഇരിക്കുകയാണ്, എന്ത് ചെയ്യണം, കർമ്മം ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഫുൾ കൺഫ്യൂസ് ഇരിക്കണം. അപ്പോഴാണ് ഇദ്ദേഹം ഒരു വൈകിട്ട് അവിടെ വരുന്നത് എന്നെ വിളിച്ചിട്ട് നേരെ വീട്ടിൽ വന്നു. അപ്പോൾ ഇദ്ദേഹം വന്നതും ഇദ്ദേഹത്തിൻ്റെ കാൽക്കീഴിൽ രണ്ട് മാങ്ങ കിടപ്പുണ്ടായിരുന്നു. ഇദ്ദേഹം ആ രണ്ട് മാങ്ങ എടുത്ത് രഞ്ജിതയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, മേഡം തിരിച്ചു പോകുമ്പോൾ ഇതെനിക്ക് തരണമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അകത്ത് കയറിയിട്ട് പറഞ്ഞു, അത് അവൻ എന്നെ, അപ്പോൾ അന്ന് കുട്ടൂസ് എന്നാണ് എല്ലാവരും വിളിച്ചത്. അപ്പോൾ പുള്ളി ഇങ്ങനെയാണ് വിളിച്ചത്, അവൻ എന്നെ സ്വീകരിച്ചത് ഈ രണ്ട് മാങ്ങ തന്നാണ്. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള സാധനം മാങ്ങയാണ്. എൻ്റെ വീട്ടിലൊരു 40ഓളം വെറൈറ്റി മാങ്ങത്തൈ മാവിൻ്റെ തൈ ഉണ്ടെന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം പുള്ളി ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് നമ്മൾ നേരെ ഇദ്ദേഹത്തിൻ്റെ റൂമിൽ പോയി സംസാരിക്കുമ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, നമ്മളൊന്നും ചോദിച്ചില്ല, ഒരിക്കലും ഇദ്ദേഹത്തിന് ബലിയിടാൻ പാടില്ല, മീൻസ് കർമ്മം ചെയ്യാൻ പാടില്ല. ഞാനിങ്ങനെ രഞ്ജിതയെ നോക്കി, രഞ്ജിത എന്നെ നോക്കി, നമ്മളിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ കാര്യത്തെപ്പറ്റി ഇന്നലെയൊക്കെ സംസാരിച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം എവിടെ നിന്ന് ഇങ്ങനെ പൊട്ടി വീണു. അപ്പം ആ അദ്ദേഹത്തിനെ ഇദ്ദേഹം ആയിരിക്കാം പറഞ്ഞു വിട്ടത് അവിടെ ബലി. നമുക്കൊരു ഒരാൾ വന്ന് പ്രാക്ടിക്കലായിട്ട് പറയാതെ നമ്മളൊന്നും വിശ്വസിക്കത്തില്ല. നമ്മുടെ മനുഷ്യന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. നമുക്കൊരാൾ വന്ന് പറയണം, അപ്പോഴേ നമ്മൾ വിശ്വസിക്കത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഇൻട്യൂഷൻസ് വന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും അത് വിശ്വസിക്കണമെന്നില്ല. അപ്പം ഞാനൊരു പച്ചയായ മനുഷ്യനാണല്ലോ, അന്ന് നമുക്കിതിനെപ്പറ്റിയുള്ള ഒരു അറിവുമില്ല. അപ്പം പുള്ളി ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ബലിയിടരുത്, ബലിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇല്ല സാറേ, ഞാനൊരിക്കലും ബലിയിടത്തില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇദ്ദേഹം വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഇദ്ദേഹം വന്ന് എന്നോട് പറയുകയും ചെയ്തായിരുന്നു. ഈ യോഗീശ്വരൻ വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛാ എനിക്ക് ബലിയൊന്നും ഇടണ്ട, ഞാൻ അച്ഛൻ്റെ കൂടെ തന്നെ കാണും, ഒരിടത്തും പോകത്തില്ല, എനിക്ക് ബലിയിടരുതെന്ന് അന്ന് പറയുന്നത്. അപ്പോഴും എൻ്റെ ഒരു തോന്നലാണൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോഴും ഞാൻ കൺഫ്യൂസാണ്. അപ്പോൾ ഇദ്ദേഹം വരുന്ന കാര്യം എനിക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ ഈ ഒരു വ്യക്തിയും കൂടെ വന്ന് പറഞ്ഞപ്പം നമുക്ക് കൺഫേമായി, എന്തായാലും നമ്മളിനി ഇദ്ദേഹത്തിന് ഒരു കർമ്മവും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ഉറപ്പിച്ചു. അങ്ങനെ ഇദ്ദേഹം പോയി. അതിനുശേഷം നമ്മൾ ഇദ്ദേഹത്തിന് വേണ്ടി അവിടെ ഒരു കല്ലറ കെട്ടി. നിങ്ങൾ ഈ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ സമാധി കല്ലറ. ഇത് എൻ്റെ അളിയൻ ആണ് പറഞ്ഞത്, അവൻ്റെ ഇതിലാണ് ഇത് കെട്ടിയത്. ഇത് കെട്ടാൻ വേണ്ടി ആദ്യം ഞാനൊരു മേശിരിയെ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, സമ്മതിച്ചു. പുള്ളി വന്നു, എല്ലാം നോക്കിയിട്ട് പുള്ളി പറഞ്ഞു, പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ശ്രീകുമാർ എന്നാണ് പുള്ളിയുടെ പേര്. അദ്ദേഹവും ഈ യോഗീശ്വരനും കൂടെയാണ് പിന്നെ ശ്രീകണ്ഠേശ്വരത്ത് നിർമ്മാല്യം തൊഴാൻ പോയത്. അവൻ എൻ്റെ കൂടെ വന്നിട്ട് പറഞ്ഞു, എടാ സുനിലേ, നമ്മളെന്തിനാടാ വേറൊരാളെ വിളിക്കുന്നത്, അവൻ്റെ കല്ലറ നമുക്ക് കെട്ടാം. അപ്പോൾ ഇവൻ കൊത്തപ്പണിയൊക്കെ അറിയാനുള്ള പയ്യനാണ് കേട്ടോ. കൊത്തപ്പണി എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ വർക്ക്, ഇതൊക്കെ കെട്ടാനൊക്കെ അറിയാം. നാം മെയിനായിട്ട് പെയിൻറ്റിങ്ങിൻ്റെ വർക്കിലാണ്, നമുക്ക് കെട്ടാടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ, ഞാനും അവനും അളിയനും ഒക്കെ കൂടെ പോയി അവിടെ ഒരു ഏകദേശം 40 ദിവസം എടുത്ത് ഇത് കെട്ടാൻ വേണ്ടി. അവിടെ ചെല്ലും, ചെന്ന് ഇത് കെട്ടി. അവൻ നോർമലായിട്ട് നമ്മളവിടെ എല്ലാം ലെവൽ ചെയ്തു, നമ്മൾ താവൊക്കെ എടുത്ത് വെച്ചു, അവർ അതിൻ്റേതായ സൈസുകളൊക്കെ നോക്കി ഇത് കെട്ടി.
കെട്ടി പൂശണ സമയം. അപ്പോൾ ഇവൻ്റെ ഒരു ഫ്രണ്ട് വന്നു, പുള്ളിയും കൊത്തനാണ്. പുള്ളി അവനോട് ചോദിച്ചടാ നീ ഇതിന് കോണിപ്പ് പിടിച്ചില്ലേന്ന്. കോണിപ്പെന്ന് പറഞ്ഞാൽ ഈ എന്നാ ഡയഗണൽ ഷേപ്പിൽ ഇവർ പിടിച്ച് നോക്കും, അപ്പോഴേ ഒരു ഈ കല്ലറയ്ക്ക് കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടത്തുള്ളൂ. എടാ നീ ഇതിന് ഡയഗണൽ പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇവനെ ഓർക്കുന്നത്, അയ്യോ ഡയഗണൽ. അപ്പോൾ അവൻ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ലടാ, ചരിവൊന്നുമില്ലല്ലോ, കറക്റ്റ് ചെയ്യണല്ലോ എന്നും പറഞ്ഞ് ഇതെല്ലാം അവിടെ കെട്ടി. അതിനുശേഷം ഇദ്ദേഹത്തിന് അവിടെ ഒരു ഷീറ്റ് ഇടണമായിരുന്നു. ഈ ഞാൻ നിങ്ങളീ കാണുന്ന ഈ ഒരു ഷീറ്റ് ഇതെല്ലാം ഞാൻ അവിടുത്തെ ലോക്കൽ ആൾക്കാരെ സമീപിച്ചപ്പോൾ അവർക്കൊരു പേടി, ഇങ്ങനൊരു കല്ലറയിൽ വന്നിട്ട്, ഇതാണ് ആദ്യകാലത്ത് ഇത് അദ്ദേഹത്തിൻ്റെ കല്ലറ, അവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ ബുദ്ധിമുട്ടാവും. അവിടെയുള്ള ലോക്കലായിട്ടുള്ള ആൾക്കാർക്ക് എന്തോ ഇതിനോടെല്ലാം ഭയങ്കര പേടിയായിട്ട് എനിക്ക് തോന്നി. പലപ്പോഴും എനിക്കത് മനസ്സിലായിട്ട് നമ്മളവിടെ എന്തെങ്കിലും ഒരു വർക്കിന് വിളിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര പേടി എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ദേഹത്തിന് ഇനി വല്ലതും കൂടുമോ, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ പറയുന്ന പോലെ ഇനി വല്ല പ്രേതമോ ബാധയോ വല്ലതും കൂടുമെന്ന്. ഞാൻ അവർ വന്ന് അളവൊക്കെ എടുത്തിട്ട് ഇവർ ഷീറ്റ് ചെയ്യാതെ തിരിച്ചു പോയി. അപ്പോൾ എനിക്ക് വിഷമമായി. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇദ്ദേഹത്തിനെ, യോഗീശ്വരനെ അറിയാനുള്ള എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മകേഷ് എന്ന് പറഞ്ഞിട്ട്, പുള്ളിയെ വിളിക്കാൻ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറഞ്ഞു. ഞാൻ അവനെ വിളിച്ചു. അപ്പോൾ അവൻ ഞാനെന്ത് ചേട്ടാ, നമ്മുടെ കുട്ടുവിൻ്റെ സമാധിയല്ലേ, ഞാൻ വന്ന് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവനും അവൻ്റെ ഫ്രണ്ടും കൂടെ വന്നാണ് ഇവിടെ ഷീറ്റ് ചെയ്തത്. അപ്പം എല്ലാ കാര്യത്തിനും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ട് ആരെക്കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണമെന്നും. കറക്റ്റായിട്ട് അദ്ദേഹം വിചാരിക്കാത്ത ഒരാൾക്കും അവിടെ ഒന്ന് കൈ പോലും തൊടാൻ പറ്റത്തില്ലെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. കാരണം ആ ഷീറ്റ് അടിച്ച് ക്കാൻ വേണ്ടി അവിടെ അവൻ തന്നെ, അതായത് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളിനെ തന്നെ യോഗീശ്വരൻ തിരഞ്ഞെടുത്ത് അവിടെ കൊണ്ടുവന്ന് എത്തിച്ചതാണ്. ഇതെല്ലാം കഴിഞ്ഞ് യാദൃച്ഛികമായിട്ട്, വളരെ യാദൃച്ഛികമായിട്ടൊരു ദിവസം അവിടെ എന്നാ ഇത് സീലിംഗ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ വന്നു. അപ്പോൾ സീലിങ്ങിന് വേണ്ടി ഇങ്ങനെ നോക്കിയപ്പോൾ അവിടുത്തെ ലോക്കൽ ആൾക്കാരെ വിളിച്ചപ്പോൾ വീണ്ടും അവർക്ക് മടി. അങ്ങനെ ആലപ്പുഴയുള്ള കണ്ണൻ എന്ന് പറയുന്നൊരു വ്യക്തി, അത് അവൻ നമ്മുടെ കൂടെ എൻ്റെ ബാംഗ്ലൂരത്തെ വീട്ടിൽ വന്ന് എല്ലാം അവിടെ ചെയ്തു തന്ന അവനാണ്. അപ്പോൾ അന്ന് യോഗീശ്വരനും നമ്മളെല്ലാവരും കൂടെയാണ് ഒരാഴ്ച അവിടെ ബാംഗ്ലൂരത്തെ വീട്ടിലുണ്ടായിരുന്നേ. അപ്പോൾ അവന് അറിയാം, കണ്ണനറിയാം പിന്നെ യോഗീശ്വരൻ എന്താണെന്ന്. അപ്പോൾ അവൻ വന്ന്, അവന് ആലപ്പുഴയിൽ നിന്ന് വന്ന് 2 ദിവസം കൊണ്ട് അവൻ ആ സീലിങ് ചെയ്തു തന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഈ യോഗീശ്വരൻ്റെ കല്ലറയിൽ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ അതിൽ അത്രയും അദ്ദേഹം വിചാരിക്കുന്ന ഒരാളായിരിക്കണം, അല്ലാതെ ഒരു മനുഷ്യർക്കും അവിടെ ഒന്ന് തൊടാൻ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം എനിക്കന്ന് കൺഫേമായി. അതിനൊരു മാറ്റവും ഇല്ല എന്നുള്ള കാര്യം ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അദ്ദേഹം വിചാരിക്കാത്ത ഒരാൾക്കും ആ അദ്ദേഹത്തിൻ്റെ അവിടെ, അതായത് ആ ശമ്പാലയിൽ വരാൻ കഴിയില്ല, അത് ഉറപ്പാണ്. അദ്ദേഹം വിചാരിക്കണം ആ ശമ്പാലയിൽ ആര് വരണം, അല്ലെങ്കിൽ ആ സമാധിയിൽ ആര് വരണമെന്ന് വിചാരിക്കേണ്ട അദ്ദേഹമാണ്. ഞാനോ നിങ്ങളോ ആരും വിചാരിച്ചെന്ന് വെച്ചാൽ അദ്ദേഹം സമ്മതിക്കത്തില്ല. അപ്പോൾ അതും നമുക്ക് കൺഫേമായി. അതിനുശേഷം ഞാനിപ്പം എന്ത് വർക്കിനെ വിളിച്ചാലും അങ്ങനെ സ്പിരിച്വലായിട്ട് നിൽക്കുന്ന ഒരാളിനെ മാത്രമേ വിളിക്കത്തുള്ളൂ. ഇപ്പോൾ അവിടെ ഒരു കൺസ്ട്രക്ഷൻ, നമ്മൾ Shambhala കെട്ടാൻ പോകുന്ന അദ്ദേഹവും തികഞ്ഞൊരു ഈശ്വര വിശ്വാസിയാണ്, വളരെയധികം ഈശ്വര വിശ്വാസിയാണ്. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുന്ന ആ ഒരു വ്യക്തിക്കാണ് ആ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് കൊട്ടേഷൻ തന്നെങ്കിലും ആ വ്യക്തിയാണ് ഇപ്പോൾ അവിടെ കൺസ്ട്രക്ഷൻ ചെയ്യാമെന്ന് സമ്മതിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ചില ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അതിനതീതമായി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിനി ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യത്തിലോട്ട് വരാം.
ഒരു ദിവസം വൈകിട്ട് എൻ്റെ വീട്ടിലോട്ട് കിംസിൽ ജോലിയുള്ള ഒരു കുട്ടി വന്നായിരുന്നു. ഇപ്പോഴും ഭയങ്കര ഡിവോട്ടിയാണ്, ഭയങ്കര വിശ്വാസമാണ് യോഗീശ്വരനെ കേട്ടോ. വന്നിരുന്നു. അപ്പോൾ ഓരോരുത്തർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബുദ്ധിമുട്ടുകളൊക്കെ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ നമ്മൾ ശമ്പാലയിൽ പോകുന്നു, അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വരാം സാറേ, എൻ്റെ കുടുംബത്തിനെയും കൂടെ കൊണ്ടുവന്നോട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും കൊണ്ടുവന്നു. അപ്പം ഈ പുള്ളിക്കാരിയുടെ അച്ഛൻ ഒരു വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അപ്പം എനിക്കതറിയത്തില്ല, നല്ലൊരു ഏജിലാണ്, ഒരു 60-65 വയസ്സോളം വരുമെന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം പുള്ളിക്കാരൻ അടുത്ത ദിവസം ഇവർ അമ്മ, അച്ഛൻ, കുടുംബം എല്ലാവരുമായിട്ട് ചേർന്ന്, അപ്പം അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ നടക്കാൻ പോലും വയ്യ. എന്നിട്ട് ആ അമ്മ നടന്നു വന്നു എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ആ അമ്മ എല്ലാവരും അവിടെ വന്നു. അപ്പം നമ്മളവിടെ എല്ലാ എന്നത്തെയും പോലെ ഈ പൂജയും കാര്യങ്ങളും അദ്ദേഹത്തിനുള്ള എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ, അതായത് ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ മറ്റേ കോമ്പസ് എന്നൊരു സംഭവമുണ്ട്, അറിയാം നമുക്ക് ദിക്കും ദിശയൊക്കെ അറിയാം, ഇവർ ഇവരുടെ കയ്യിലെപ്പോഴും കൊണ്ട് നടക്കുന്നു. ഇദ്ദേഹം ആ മൊബൈലിൽ നിന്ന് ആ കോമ്പസ് എടുത്തിട്ട് എല്ലാം ഇങ്ങനെ തെക്ക് വടക്കൊക്കെ നോക്കുന്നത് ഞാൻ കണ്ടു. അതിനുശേഷം നേരെ ഈ യോഗീശ്വരൻ്റെ സമാധിയുടെ ബാക്കിൽ വന്നു. അത് എന്തിനാണ് അവിടെ വെച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. അദ്ദേഹം കിടക്കുന്നതിൻ്റെ സമാധിയുടെ നേരെ സെൻട്രലായിട്ട് ആ ബാക്ക് സൈഡിലായിട്ട് ഇദ്ദേഹം ഇങ്ങനെ ഈ കോമ്പസ് ഇങ്ങനെ വെച്ചു. അപ്പം നമ്മൾ അറിയാമല്ലോ തെക്ക് വടക്കായിരിക്കുമല്ലോ നമ്മളെപ്പോഴും ഒരു സമാധി വെക്കുന്നത്. അത് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും ആ കോമ്പസിൻ്റെ രൂപം, നിങ്ങൾ നോക്കിക്കോളൂ. അദ്ദേഹം വെക്കുന്നുണ്ട് ആ സമാധിയുടെ ബാക്ക് സൈഡിൽ അദ്ദേഹം വെച്ചിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. എന്നിട്ട് അദ്ദേഹം അത്ഭുതത്തോടെ എൻ്റെ മുഖത്തോട് നോക്കിയിട്ട്, സാറേ ഇതേ നോക്കൂ, ഒരു സൂചിക്ക് തെക്ക് വടക്കിന് ഒരു അനക്കം പോലും ഇല്ല, അത്ര നേർരേഖയിലാണ് അദ്ദേഹം കിടക്കുന്നത്. സത്യത്തിൽ അപ്പോഴാണ് ഞാനും അത് ശ്രദ്ധിക്കുന്നത്. അതായത് ആ തെക്ക് വടക്ക് സൂചിയിൽ ഒരു മില്ലിമീറ്റർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ പറ്റുക, സമാധിയുടെ ബാക്ക് സൈഡിലാണ് അത് വെക്കുന്നത്. അടുത്ത വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഞാൻ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് ബോധ്യമാവും. ദേ വീഡിയോ ഇതാണ്. ദേ ആ സമാധിയുടെ ബാക്ക് സൈഡിൽ, ആ പുകയൊക്കെ ബാക്ക് സൈഡിലാണ് നമ്മളത് വെക്കുന്നത്. തെക്ക് വടക്ക് ദിശയിൽ അക്യുറേറ്റായിട്ട് അദ്ദേഹം കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ചെയ്തതല്ല കേട്ടോ, നമ്മൾ പറഞ്ഞ് ചെയ്തിപ്പിച്ചതൊന്നും അല്ലാതെ അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അദ്ദേഹം തന്നെയാണ് അത് ചെയ്യിപ്പിച്ചത്. അത് പറയാനുള്ള കാര്യം, ഞാൻ ആദ്യം ഇദ്ദേഹത്തിൻ്റെ സമാധി എൻ്റെ അളിയൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവനാണത് എല്ലാം ചെയ്തത് കേട്ടോ. അവനാണ് അതിനെല്ലാം ഇത് മേൽനോട്ടം വഹിച്ചതും പൈസ തന്നതെല്ലാം അവനാണ്. അവൻ്റെ സ്പോൺസർഷിപ്പിലാണെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ അളിയൻ, അത് രഞ്ജിതയുടെ എന്നെ സഹോദരനാണ്. അത് അദ്ദേഹത്തിൻ്റെ മുൻകൈ എടുത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം അത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒരാളെ കണ്ടു, ഒരു കോൺട്രാക്റ്റിനെ കണ്ടു, ഞാനെല്ലാം സംസാരിച്ചെല്ലാം വെച്ചു. അങ്ങനെയെല്ലാം ഓക്കെ ആക്കിയൊക്കെ വയ്ക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ടാണെങ്കിലും ശ്രീകുമാർ എൻ്റെ ഒരു ഫ്രണ്ടാണ്, ശ്രീകുമാർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അദ്ദേഹവും യോഗീശ്വരനും ഒരുമിച്ചാണ് ശ്രീകണ്ഠേശ്വരത്ത് പോയി നിർമാല്യം തൊഴുതത്. അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, സുനിലേ നമുക്ക് ചെയ്യാടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അളിയാ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഇല്ലല്ലേ നമുക്ക് ചെയ്യാം, നമ്മുടെ കൊച്ചിൻ്റെ കാര്യമില്ലേ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കേടാ നീ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അവന് പക്ഷേ പ്രൊഫഷണലായിട്ടൊരു വലിയ പിന്നെ മേശിരിയൊന്നുമല്ല കേട്ടോ, അവനറിയാം, വർക്കറിയാം, അവൻ ചെയ്യും, അത്രയേ ഉള്ളൂ. അങ്ങനെ അവനും നമ്മൾ എല്ലാം കൂടെ 36 38 ദിവസം എടുത്തു അത് ചെയ്ത് തീർക്കാൻ. അവൻ നോർമൽ വന്നു, അവിടെ എല്ലാം ഒന്ന് ലെവലാക്കി, അതിനുശേഷം താവൂക്കെടുത്ത് വെച്ചു. നോർമലായിട്ട് ചെയ്യുന്ന അളവെടുത്ത് അങ്ങ് കെട്ടുകയാണ് ചെയ്തത്. കെട്ടിയെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഏറ്റവും വലിയ രസം ചെയ്ത് പൂശിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ വന്നു. അവൻ വന്നിട്ട് ഇവർ ഈ കോർണർ ടു കോർണർ പിടിച്ച് നോക്കും, കോർണർ ഡയഗണൽ പിടിച്ച് നോക്കും. പിടിച്ച് നോക്കിയപ്പോൾ അവൻ ചോദിച്ചു, അല്ലെ നീ ഇതിന് കോണിപ്പെടുത്തില്ലേടാന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ ഈ കോണിപ്പൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോടാ ഞാൻ വിട്ടുപോയി. അപ്പം ആ കോണിപ്പെടുക്കാത്തതിൻ്റെ കാര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കോണിപ്പെടുത്തെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു നേർരേഖ കിട്ടത്തില്ല. അതുകൊണ്ട് യോഗീശ്വരൻ തന്നെ ഇവൻ്റെ മൈൻഡ് കണ്ടുപിടിച്ച് കോണിപ്പെടുപ്പിക്കാത്തതിന്. അപ്പം അങ്ങനെ കെട്ടിയൊരു കല്ലറയാണ് അതല്ലാതെ ആരും വന്ന് പ്രൊഫഷണലായിട്ട് നോക്കി അല്ലെങ്കിൽ ദൈവികമായിട്ടൊന്നും ചെയ്തതല്ല. നമ്മൾ നോർമലായിട്ട് അന്നൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ ഇദ്ദേഹം ഒരു യോഗീശ്വര പദവിയിലെത്തുന്ന ആളാണോ, ഒന്നും അറിയത്തില്ല. ഇദ്ദേഹം പോയി 16 കഴിഞ്ഞതിൻ്റെ അന്ന് നമ്മൾ കല്ലറ കെട്ടിയതാണ്. അപ്പം ഒന്ന് മനസ്സിലാക്കുക നിങ്ങൾ, അദ്ദേഹം അവിടെ പോലും അദ്ദേഹത്തിൻ്റെ കല്ലറ, അദ്ദേഹം കിടക്കുന്ന ആ കല്ലറയിൽ പോലും അദ്ദേഹം ഇടപെട്ട് ആ ഒരു നേർരേഖ, സാധാരണ അമ്പലങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അവരിങ്ങനെ നോക്കുന്നതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അമ്പലം ഈ കാമ്പസൊക്കെ വെച്ച് നമ്മൾ ഈ വിഗ്രഹം വെക്കുന്ന സമയത്ത് കറക്റ്റ് അക്യുറേറ്റായിട്ട് ഒരേ ലൈനിൽ നിൽക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യും. അതുപോലെ ആരും പറയാതെ. അപ്പോൾ അത്രയും എത്രമാത്രം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വൈഭവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം എവിടെയൊക്കെ ഇടപെടുന്നു എന്നുള്ളതാണ്. അപ്പം അതൊന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും എല്ലാ പേർക്കും നല്ലത് വരട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ ഫോൺ കണക്റ്റ് ആവുമെങ്കിൽ നിങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരും. അദ്ദേഹവും കണക്റ്റ് ആവണം കേട്ടോ, ഫോൺ കണക്റ്റായിട്ട് മാത്രം കാര്യമില്ല. പിന്നെ മാത്രമല്ല ഞാൻ എല്ലാവരുടെ പറയുന്നൊരു കാര്യമുണ്ട്, ഇദ്ദേഹത്തിൻ്റെ നാമാവലി ഒരിക്കലും മൊബൈലിൽ ആരും വായിക്കരുത്, അത് എഴുതിയെടുത്ത് തന്നെ വായിക്കണം. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഞാൻ ഇനിയൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അത് എന്തുകൊണ്ടാണ് മൊബൈലിൽ വായിക്കാൻ പാടില്ല എന്ന് പറയുന്നതിനുള്ള കാരണം, അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ദയവ് ചെയ്ത് ഞാൻ ഈ നാമാവലി വായിക്കാൻ പറയുന്നത് 108 നാമാവലിയാണ് കേട്ടോ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ എന്നുള്ള 108 ചൊല്ലുന്നതല്ല, വേറെ ഇദ്ദേഹത്തിനൊരു 108-ൻ്റെ നാമാവലിയുണ്ട്, അതാണ് വായിക്കേണ്ടത്. അത് എഴുതിയെടുത്ത് ഭക്തിയോട് അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് വായിക്കുക. കാരണം ഈ മൊബൈലിൽ ആരും വായിക്കരുത്. മൊബൈലിൽ വായിച്ചാൽ തന്നെ പൂർണ്ണമായിട്ടുള്ള നമുക്കൊരു ഇത് കിട്ടത്തില്ല. കാരണം മൊബൈലെന്ന് പറഞ്ഞൊരു സാധനം നെഗറ്റീവ് എനർജിക്ക് പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ആ മൊബൈലിൽ വായിക്കുമ്പോൾ അതിന് പൂർണ്ണമായിട്ടൊരു വൈഭവം നിങ്ങൾക്ക് ആ മൊബൈലിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് എഴുതിയെടുത്ത് അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വായിക്കാൻ പറയുന്നത്. കാരണം മൊബൈലിൽ വായിക്കുമ്പോൾ നെഗറ്റീവ് എനർജി അതിൻ്റെ പ്രസൻസ് അതിൽ വരുമ്പോൾ നമ്മൾ ഈ വായിക്കുന്ന പൂർണ്ണമായിട്ടുള്ള ഒരു അനുഗ്രഹം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ എഴുതിയെടുത്ത് തന്നെ വായിക്കണം, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വായിക്കുക കേട്ടോ. ആർക്കെങ്കിലും എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എന്നാൽ അധികം കണക്റ്റ് ആവുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ട അറിവുകൾ തരാം. ഞാൻ പറഞ്ഞില്ലേ, വിമർശിക്കുന്നവർ ഒരുപാട് ഇതിന് താഴെ വന്നതൊരു മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിടുന്നുണ്ട്. ഒരു മാർക്കറ്റിങ്ങും ഇല്ല. നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർ മാത്രം ഇത് കണ്ടാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലാതെ വിമർശിക്കുന്നവർക്ക് വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. ഞാനിതൊരു മാർക്കറ്റിങ്ങുമായിട്ടുമല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വൈഭവം ഒരുപാട് പേര് അറിയാൻ താല്പര്യപ്പെടുന്നു, ഒരുപാട് പേർക്ക് അതുകൊണ്ട് നന്മ കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഒരു സെൻസോട് കൂടി മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. അല്ലാതെ ഇതൊരു മാർക്കറ്റിംഗ് ആയിട്ടോ അല്ലെങ്കിൽ എനിക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഉപാധിയായിട്ടോ ഒന്നുമല്ല. അദ്ദേഹം എന്താണെന്ന് 10 പേര് അറിയണം. അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ പറ്റുമെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂടെ ഒരാളുടെ ഒരു വിഷമം മാറിക്കിട്ടിയാൽ അത്രയും നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നെ എപ്പോൾ വിളിച്ചാലും എന്നെ കഴിയുന്ന രീതിയിൽ ഞാൻ ഫോണുകളെല്ലാം അറ്റൻഡ് ചെയ്യാറുണ്ട്, അദ്ദേഹം കണക്റ്റ് ആയാൽ മാത്രം. എല്ലാവരും എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും ഇദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. നമഃ.